ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രവർത്തനത്തിലും എല്ലാ കാര്യങ്ങളിലും മാധ്യമങ്ങളുടെ വളരെ അകമഴിഞ്ഞ സഹായമുണ്ടായി. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വളരെയേറെ നന്ദിയുണ്ട്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വ്യക്തിപരമായി ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും മാധ്യമങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ സൗഹാർദ്ദപരമായി സഹിഷ്ണുതയോടുകൂടി പരസ്പര ബഹുമാനത്തോടു കൂടിയൊക്കെയാണ് നമ്മൾ നടത്തേണ്ടത്. വളരെ സന്തോഷമുണ്ട്. കോട്ടയം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്താണെങ്കിലും ഇവിടെ ഈ മണ്ഡലത്തിൽ മറ്റനിഷ്ട സംഭവങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അല്പസ്വല്പം ചില കാര്യങ്ങളൊക്കെ വന്നു എന്നുള്ളത് ഒഴിച്ചാൽ അതൊക്കെ ഞങ്ങളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലേ എടുത്തിട്ടുള്ളൂ. ഞങ്ങളൊരിക്കലും യു ഡി എഫിൻ്റെ നേതൃത്വമാണ് ഇരിക്കുന്നത്, ഒരിക്കലും എതിർപക്ഷത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും മോശമായി പറയുകയോ എന്തെങ്കിലും ദുരാരോപണങ്ങൾ ഉന്നയിക്കുകയോ ഏതെങ്കിലും അനാവശ്യമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ബഹുമാനത്തോടു കൂടി ഒരു ജനാധിപത്യ എല്ലാ ജനാധിപത്യ മര്യാദകളും കീഴ്വഴക്കങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിൽ മാധ്യമങ്ങൾ നൂറ് ശതമാനവും സഹകരിച്ചിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും, പ്രിൻ്റ്, ഇലക്ട്രോണിക് തുടങ്ങിയ എല്ലാ മാധ്യമങ്ങളും ഞങ്ങളോട് വളരെയേറെ സഹകരിച്ചിട്ടുണ്ട്. അതിന് വലിയ നന്ദിയും കടപ്പാടുമുണ്ട്. തുടർന്നും ഈ സഹകരണം എല്ലാ കാലത്തും ഉണ്ടാകണമെന്നാണ് വ്യക്തിപരമായി യു ഡി എഫിന് വേണ്ടി എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു. ഞാൻ കൂടുതൽ ആവർത്തിക്കേണ്ടതായിട്ടില്ല. നമുക്ക് എല്ലാ സാധ്യതകളും, കോട്ടയത്തിൻ്റെ എല്ലാ സാധ്യതകളും നമുക്ക് വരും കാലങ്ങളിൽ പ്രയോജനപ്പെടുത്തണം. അതിന് മാധ്യമങ്ങൾക്ക് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ സഹായം, ഉപദേശം, എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വന്നാൽ അത് ചൂണ്ടിക്കാണിക്കുക, ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാകുക, അതെല്ലാം ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉയർത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം, മാധ്യമങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനം, അതിന് ഒരു കാരണവശാലും ഒരു തടസ്സവും ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. യു ഡി എഫ് ആ കാര്യത്തിൽ ഉറച്ച മനസ്സോടുകൂടി എന്ത് പ്രതിസന്ധി ഉണ്ടായാലും മാധ്യമങ്ങളോടൊപ്പം നിൽക്കും. മാധ്യമങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകണം. അത് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന തത്വമാണ്. ജനാ ആരോഗ്യപരമായ ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കാൻ അത്യന്താപേക്ഷിതമാണെന്നുള്ള നിലപാട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിരന്തരമായി ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. കേന്ദ്ര ഗവൺമെന്റിനെതിരെയും സംസ്ഥാന ഗവൺമെന്റിനെതിരെയും ഞങ്ങൾ പറഞ്ഞിരുന്ന വലിയൊരു ഒരു ഒരു ആരോപണമോ അല്ലെങ്കിൽ വിമർശനമോ എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്കെതിരെ നടന്ന നീക്കങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഉറച്ച നിലപാട് യു ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ട്. എക്കാലത്തും ആ നിലപാടാണ് യു ഡി എഫിൻ്റേത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ നിങ്ങളെല്ലാവരിലും ഉണ്ടായിട്ടുള്ള എല്ലാ സഹായത്തിനും സഹകരണത്തിനും പ്രത്യേകമായിട്ട് നന്ദി പറയും.
ഈ ഇ വി എമ്മുകളുടെ പ്രശ്നം പല സ്ഥലങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ വോട്ട് ചെയ്യുന്നതിനെടുക്കുന്ന കാലതാമസം വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പല പ്രദേശങ്ങളിൽ നിന്നും. അത് എങ്ങനെയാണ് ആ ഒരു വിഷയം?
ഞങ്ങളത് സംസാരിച്ചിരുന്നു. ഇത് വളരെ കാലേക്കൂട്ടി തന്നെ ഈ പ്രശ്നത്തെക്കുറിച്ച് ഞങ്ങൾ കളക്ടറോട് നേരത്തെ തന്നെ ഞങ്ങൾ രേഖാമൂലം തന്നെ കത്ത് കൊടുത്തിരുന്നു. അതായത് വലിയ ഒത്തിരി അംഗസംഖ്യ കൂടുതലുള്ള ബൂത്തുകൾ, അങ്ങനെയുള്ള ബൂത്തുകളിൽ ഓക്സിലറി ബൂത്തുകൾ അനുവദിക്കണം, അഡീഷണൽ ബൂത്തുകൾ അനുവദിക്കണം എന്നുള്ള ആവശ്യം ഞങ്ങളിത് മുൻകൂട്ടി ഈ ഒരു പ്രശ്നം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയുടെ അധികം അതികഠിനമായ ചൂടുള്ളത് കൊണ്ട് ആളുകൾ ഒത്തിരി നേരം വന്ന് ജനങ്ങൾ വന്ന് ക്യൂവിൽ നിൽക്കുക, വോട്ടർമാർ ക്യൂവിൽ നിൽക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വലിയ ബൂത്തുകളിൽ ബൂത്തുകൾക്ക് ഓക്സിലറി ബൂത്തുകൾ അനുവദിക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കളക്ടർ പറഞ്ഞ, ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്നുള്ള നിലയ്ക്ക് അവർ പറഞ്ഞ ഒരു ബുദ്ധിമുട്ട്, അത് മുകളിൽ നിന്നുള്ള കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാ നിലവിലുള്ള നിലപാട് കോവിഡ് കാലത്ത് മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ, കോവിഡ് പ്രശ്നങ്ങൾ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അത് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്, ഇവരുടെ ലെവലിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങൾ എന്ത് മുൻകൂട്ടി കണ്ടു ആ പ്രശ്നം ഇന്നിപ്പോൾ സംസ്ഥാനം ഒട്ടുക്കാ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇവിടെയും പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ തന്നെ ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചു, കളക്ടറെ വിളിച്ച് സംസാരിച്ചു, ഒബ്സർവറെ ആ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് നേരിട്ട് വന്ന് കാണാൻ പറഞ്ഞു. ഉദാഹരണം Puthuppally Iravichira saint George's U P S ആണെന്നാണ് എൻ്റെ ഓർമ്മ, ആ സ്കൂളിൽ അദ്ദേഹം നേരിട്ട് വന്നു, അദ്ദേഹം നേരിട്ട് കാണുകയുണ്ടായി. അപ്പോൾ അത് ഇനി ഭാവിയിലാണെങ്കിലും ഒരു എഴുന്നൂറ് എണ്ണൂറിനപ്പുറമുള്ള ബൂത്തുകൾ അത് രണ്ടാക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിപ്പോൾ ഇലക്ഷൻ കമ്മീഷനാണ് അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഒത്തിരി അഡ്മിനിസ്ട്രേറ്റീവ് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഇലക്ഷൻ കമ്മീഷനാണ് തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കേണ്ടത്. ഒരു വോട്ടർമാർ വന്നാൽ അവർക്ക് സ്വതന്ത്രമായി പെട്ടെന്ന് വോട്ട് ചെയ്ത് പോകാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സൗകര്യം ഉണ്ടാകണം.
ഇതൊക്കെ
ആ ബൂത്തിൽ ഞങ്ങൾ നിൽക്കെ തന്നെ രണ്ട് മൂന്ന് പേര് തിരിച്ചുപോയി. അപ്പോൾ അവർ പോയവർ പിന്നെ വൈകിട്ട് അവർ വരാമെന്ന് പറഞ്ഞാണ് പോയത്, ചിലപ്പോൾ വരാം ചിലപ്പോൾ വരാതിരിക്കാം. അപ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ ഈ സ്വതന്ത്രമായി അവർക്ക് വോട്ട് സ്വതന്ത്ര സ്വാതന്ത്ര്യത്തോടെയും സുഗമമായി വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ആ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു ചെറിയ ഒരു വീഴ്ച ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അത് മുൻകൂട്ടി കാണാത്തതുകൊണ്ടായിരിക്കാം. ഞങ്ങൾ പക്ഷേ വളരെ മുൻകൂട്ടി കണ്ട് യു ഡി എഫ് കൃത്യമായി ഈ കാര്യം രേഖാമൂലം തന്നെ ധരിപ്പിച്ചു.
ഈ സംസ്ഥാന എൽ ഡി എഫ് ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? പ്രത്യേകിച്ചും ഇപ്പം ഒരു സ്ഥലത്ത് പത്തനംതിട്ടയിൽ ഒരു ആരോപണം വന്നത് കോൺഗ്രസിന് കിട്ടിയ വോട്ട് ബി ജെ പിക്കാണ് വന്നത് എന്നൊരു ആക്ഷേപം വന്നു.
ആ അതെ അതെ അതെ
ഇപ്പൊ നമ്മുടെ പാലാ കർണാടക കർണാടക ഭാഗത്ത് നാല് വോട്ട് കൂടുതൽ വന്നു എന്ന് പറയുന്നു.
അതെ
അപ്പൊ മൊത്തത്തിൽ ഈ ഇ വി എം മെഷീനുകളുടെ പ്രവർത്തനത്തിലൊരു ആശങ്ക ഇത്തവണ ഉണ്ടോ എന്നൊരു സംശയം.
അല്ല, ഇ വി എം മെഷീനുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഇപ്പോഴല്ല, നേരത്തെ തന്നെ ആശങ്കകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കേന്ദ്ര ഗവൺമെൻറ് തലത്തിലും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തലത്തിലും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഒരുപക്ഷെ പാർലമെന്റിൽ തന്നെ ഇത് ഉന്നയിക്കേണ്ടതായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എല്ലാ രാജ്യ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഇ വി എം ഉപയോഗിക്കുന്നില്ലല്ലോ. ഇ വി എമ്മിന് അതിൻ്റേതായ ചില ഗുണങ്ങളുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ എങ്കിലും എനിക്ക് ഞാൻ അതേക്കുറിച്ച് ഞങ്ങൾ പാർട്ടി തലത്തിലൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇ വി എം സംവിധാനം ഇനി തുടരണമോ വേണ്ടയോ എന്ന് ആലോചിക്കണം. കാരണം ഒട്ടേറെ ആക്ഷേപങ്ങളും പരാതികളും ഉണ്ടാകുന്നു. ഇപ്പോൾ പത്തനംതിട്ടയിൽ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പ്രസ് ചെയ്യുമ്പോൾ താമര ചിഹ്നം തെളിയുന്ന സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അതേക്കുറിച്ച് ഒത്തിരി സംശയം വരും. അപ്പോൾ തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമായിട്ടാണോ നിഷ്പക്ഷമായിട്ടാണോ നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ വരികയാണ്. ഒരുപക്ഷെ സാങ്കേതിക തകരാറായിരിക്കും, പലപ്പോഴും മെഷീൻ കേടാകുന്നു, പല പല പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളിൽ സംശയങ്ങൾ ഉയർത്തുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ നിഷ്പക്ഷതയെക്കുറിച്ച് സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നടപടിയും ഇങ്ങനെയുള്ള ഈ ജനാ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇ വി എമ്മിനെ കുറിച്ച് ഒരു പുനർനിർണയം വേണമോ എന്നുള്ളത് ദേശീയ തലത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ മുന്നണി തന്നെ ചർച്ച ചെയ്ത് ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.